Welcome back to the talk show. നമ്മളിപ്പോൾ എൻ്റെ ഇതിൻ്റെ മുമ്പുള്ള എപ്പിസോഡിൽ നമ്മൾ കണ്ടത് Toastmasters Club, IPA Toastmasters ക്ലബിനെ കുറിച്ചുള്ള അതിൻ്റെ ഭാരവാഹികളും അതിനാവശ്യമായിട്ട് കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ടോസ്റ്റ് മാസ്റ്ററിലോ അതല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലബ്ബുകളിലോ ചേരാൻ സാഹചര്യമില്ലാത്തവരോ അതല്ലെങ്കിൽ അതിനുള്ള സമയം കിട്ടാത്തവരോ ഒരുപാട് ആൾക്കാരുണ്ടാവും. ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പേടികളുണ്ടാവും. മരണത്തെ നമ്മൾ പേടിക്കും, വെള്ളത്തെ പേടിക്കുന്നവരുണ്ടാവും, ആകാശത്തെ പേടിക്കുന്നവരുണ്ട്, കടലിനെ പേടിക്കുന്നവരുണ്ട്, വണ്ടിയിൽ പോകുമ്പോൾ പേടിക്കുന്നവരുണ്ട്, സ്പീഡ് കൂടുമ്പോൾ പേടിക്കുന്നവരുണ്ട്, ഇങ്ങനെ നിരവധി പേടികളുണ്ട്. പക്ഷേ ഏറ്റവും വലിയ പേടി ഏതാണെന്ന് പലരോടും ചോദിച്ചപ്പോൾ കിട്ടിയ ഒരുത്തരം, 10 ആളുടെ മുന്നിൽ നിന്നിട്ട് ഒരു സ്റ്റേജിൽ കയറിയിട്ട് ഒരു മൈക്കിന് മുന്നിൽ നിന്നിട്ട് മുട്ട് വിറക്കാതെ കൈ വിറക്കാതെ പ്രസംഗിക്കുക എന്നുള്ളതാണെന്നാണ്. അപ്പോൾ Public Speaking tips, അതാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന ചെറിയ ചില കാര്യങ്ങൾ. വലിയൊരു പ്രസംഗകനല്ല, ഒരു പ്രഭാഷകനല്ല, എങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ എക്സ്പീരിയൻസിൽ, പരിചയത്തിൽ നേടിയെടുത്ത, പഠിച്ച, അറിഞ്ഞ കുറേ കാര്യങ്ങൾ. ഇതേപോലെ തന്നെ ഒരുപാട് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ സ്ത്രീകളുണ്ട്, അതേപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകാരുണ്ട്, സാധാരണക്കാരുണ്ട്. എല്ലാവർക്കും മനസ്സ് വെച്ചാൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കലയാണ് പ്രസംഗ കല എന്ന് പറയുന്നത്. ഈ പ്രസംഗ കലയെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഏത് കാര്യത്തെക്കുറിച്ചും എങ്ങനെ ഏത് കാര്യത്തെ എപ്പോഴും വേണമെങ്കിലും നമുക്കൊരു മൈക്കിന് മുന്നിൽ പ്രസംഗിക്കണമെങ്കിൽ പ്രധാനമായിട്ടും നമ്മളിലുണ്ടാവുന്ന മൂന്ന് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും എന്തൊക്കെയാണ് നമുക്ക് ആവശ്യം എന്ന് ചോദിച്ചാൽ, ബേസിക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് ഒരു പ്രസംഗത്തിന് ആവശ്യം എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നോളജ്. നോളജ് ഉണ്ടായിരിക്കണം. ഒരു കാര്യത്തെക്കുറിച്ചുള്ള അറിവ് നമ്മളുണ്ട്. അറിവുണ്ടാവണമെങ്കിൽ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്യണം, വായിക്കണം. യൂട്യൂബ് ആണെങ്കിലോ അല്ലെങ്കിൽ ഗൂഗിളിലാണെങ്കിലോ ഓൺലൈനിൽ ഏത് സംവിധാനങ്ങൾ ഉപയോഗിച്ച് നമ്മൾ കാര്യങ്ങൾ പഠിച്ച് പഠിച്ചെടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തത്. രണ്ടാമത്തത്, ഇൻഫർമേഷൻ നമ്മുടെ കയ്യിലുണ്ടാവണം. എപ്പോഴും നമ്മൾ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഒരു വിവരം, അതായത് നോളജ് അല്ലാതെ അറിവല്ലാതെ വിവരങ്ങൾ ഒരുപാട് ഇൻഫർമേഷൻ ഉണ്ടാവണം. ഇവിടെ നടക്കുന്ന കാര്യത്തെക്കുറിച്ച്, അതേപോലെ തന്നെ ഇപ്പോൾ എന്താണ് UAE നടക്കുന്നത്, ഇപ്പോൾ എന്താണ് ദുബായിൽ നടക്കുന്നത്, കളിയെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നതെങ്കിൽ, അതുപോലെ സിനിമയെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നതെങ്കിൽ, നമ്മൾ സംസ്കാരത്തെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നതെങ്കിൽ, മോട്ടിവേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ, അതിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മളെ കയ്യിലുണ്ടാവണം. പിന്നെ മൂന്നാമത് ഉണ്ടാവേണ്ടത് ഡാറ്റയാണ്. ഡാറ്റ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ എത്ര ആൾക്കാരാണ് ഈ വർഷം UAE വരുന്നത്, അതൊരു ഡാറ്റയാണ്. നമ്മുടെ UAE എത്ര കമ്പനികൾ ഇന്ന് നിലവിലുണ്ട്, അതൊരു ഡാറ്റയാണ്. അതേപോലെ തന്നെ എത്ര ആൾക്കാർ എത്ര കാര്യങ്ങൾ ചെയ്താലാണ് ഇങ്ങനെയൊക്കെ നമുക്ക് പ്രൊഡക്റ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോ നമ്പേഴ്സ് വെച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളിലെ കുറിച്ചുള്ള കൃത്യമായ ആ ഒരു ഇൻഫർമേഷനും ഈ ഡാറ്റയും ഈ നോളജും നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് ആളുകളുടെ മുന്നിലും വെച്ചിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. പക്ഷേ ഇനി സംസാരിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ. സാധാരണ നമ്മൾ ആരെങ്കിലും ഒരാളെ പ്രസംഗിക്കാൻ വിളിച്ചാൽ ഉടനെ സ്റ്റേജിലേക്ക് വരും. സ്റ്റേജിലേക്ക് വന്നിട്ട് ഉടനെ തുടങ്ങും. അത് ഞാൻ നിങ്ങളോട് അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് നിങ്ങൾ തുടങ്ങും. അത് കേൾക്കുന്നവർക്കും ഇതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നവർക്കും അതേപോലെ തന്നെ ഇത് മനസ്സിലാക്കുന്നവർക്കും ഭയങ്കരമായിട്ട് അതൊരു അസ്വസ്ഥത ഉണ്ടാക്കും. അതിന് ഒരു ഘടനയുണ്ട്. ഏതൊരു പ്രസംഗത്തിനും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ഘടനയുണ്ട്. ഈ ഘടനയിലൂടെ പോയാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കോഷ്യസ് ആവും, നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് തന്നെ കാര്യങ്ങൾ നീക്കും. ഇതിനൊരു ഘടന എന്ന് പറഞ്ഞാൽ മേലെയുള്ളത്, നടുക്കുള്ളത്, താഴെയുള്ളത്, the header, footer and the content നമ്മൾ പറയുന്നത് പോലെ തന്നെ ഇതിനൊരു ഹുക്ക്, ഒരു തുടക്കം, ഒരു അഭിസംബോധന നമുക്ക് ആവശ്യമാണ്. സാധാരണ രീതിയിൽ പ്രസംഗിച്ച് പ്രസംഗിച്ച് ശീലമുള്ളവരും ഡിഫറെൻറ്റ് പ്രസംഗ കലകൾ ശീലിച്ചവരും മത്സരത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ ഈ ഘടന തെറ്റിച്ചിരിക്കാം, തെറ്റിക്കുമായിരിക്കാം. പക്ഷേ ശീലിക്കുന്നവർക്ക്, പഠിച്ചു വരുന്നവർക്ക്, നമ്മൾ സ്വതവേ ഇങ്ങനെ പ്രസംഗം കണ്ടുപോയി പഠിച്ച അല്ലെങ്കിൽ നമുക്ക് പ്രസംഗം ആവണം എന്ന് പറയുന്നവർക്കാണ്. ഇപ്പം നമ്മൾ സാധാരണ ഡ്രൈവിംഗ് എടുക്കുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാൻ വേണ്ടിയിട്ട് ഇൻസ്ട്രക്ടർ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ഇങ്ങനെ പിടിക്കണം, അത് നോക്കണം, ഇങ്ങനെയൊക്കെ. പക്ഷെ ഡ്രൈവിംഗ് പഠിച്ച് നമ്മൾ എക്സ്പേർട്ട് ആയി കഴിഞ്ഞാലോ നമ്മൾ സ്റ്റിയറിംഗ് തൊടാതെ ഡ്രൈവ് ചെയ്യും. അപ്പോൾ അതുപോലെയാണ് പ്രസംഗത്തിൻ്റെ കാര്യം. ആ കാര്യത്തിൽ ഇനീഷ്യലി നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾക്ക് എങ്ങനെയാണ് ഒരു പ്രസംഗകനാവാന്ന്, ജന്മനാ പ്രസംഗിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് സ്വന്തം സ്വതസിദ്ധമായ കഴിവുകൾ കൊണ്ട് പ്രസംഗിക്കുന്ന ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. എവിടെയും പഠിക്കാതെ പ്രസംഗിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഒരു ട്രെയിനിങ്ങിന് പോകാതെ പ്രസംഗകരായ ആൾക്കാരുണ്ട്. നാട്ടിലത്തെ രാഷ്ട്രീയക്കാരാണെങ്കിലും സാംസ്കാരിക നായകന്മാർ അവരൊന്നും എവിടെയും പഠിച്ചിട്ടല്ല പ്രസംഗിക്കുന്നത്. ഈ പറയുന്നത് ഇതൊന്നും ഇല്ലാതെ, ഇങ്ങനെയൊന്നും പറ്റാതെ, നമുക്കും പറ്റില്ല, ഞാനും ഇതിനൊന്നും എന്നെ കൊണ്ടാവില്ല, ഒരു കമ്പനിയുടെ ഒരു മീറ്റിംഗ് വന്നാൽ എനിക്ക് മൈക്ക് ഇങ്ങനെ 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 വിറച്ചിട്ട് മാത്രമേ സംസാരിക്കാൻ പറ്റുള്ളൂ, ഒരു സ്റ്റാഫ് മീറ്റിങ്ങിന് വന്നാൽ പോലും, ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ പോലും ഒരു വാക്കിനപ്പുറത്തേക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രം പറയും, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഒറ്റ വാക്കിൽ ഒതുക്കും. അത് പേടിച്ചിട്ട് ഒന്നും പറയാൻ പറ്റാതെ തപ്പുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാനിനി പറയാൻ പോകുന്നത്. അങ്ങനെയുള്ള അവസരങ്ങൾ വരുമ്പോൾ ആദ്യം നമ്മൾ അഭിസംബോധന ചെയ്യാം, അഡ്രസ് the gathering. ഈ അഡ്രസ് the gathering നോക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആദ്യം ആരാണ് നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മുടെ സ്റ്റാഫ് മെമ്പേഴ്സ് ആവാം. അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കണം നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്. രണ്ടാമത്തത്, ഒന്നുകിൽ അവർ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓർഗനൈസേഷൻ്റെ ആൾക്കാരാവാം, അല്ലെങ്കിൽ ഒരു സ്കൂളിലെ കുട്ടികളാവാം, അതല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആവാം, അതല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ക്ഷണിക്കപ്പെട്ട ഒരു സ്ഥലത്ത് കുടുംബത്തിൻ്റെ ഒരു മീറ്റിംഗ് ആയിരിക്കാം, കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കുടുംബ സംഗമമായിരിക്കാം. അങ്ങനെ ആദ്യം മനസ്സിലാക്കേണ്ടത് അവിടെ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നമ്മളൊരാളടുത്ത് ഇൻവൈറ്റ് ചെയ്തെത്തുന്നതിന് മുമ്പ് നമ്മൾ ഏത് തരത്തിലുള്ള ഓഡിയൻസ് എന്നാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന ആൾക്കാരാണ് ഓഡിയൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ അവിടെ പ്രസംഗിക്കാൻ പോകാൻ. പിന്നെ അഭിസംബോധന നമ്മൾ ചെയ്യാം.
അഭിസംബോധന ചെയ്യുന്നത് എങ്ങനെയാണ്? ആദ്യം തന്നെ പറയും, പ്രിയപ്പെട്ട, ബഹുമാനപ്പെട്ട, ഇന്ന ആൾ, ഇന്ന ആൾ, റെസ്പെക്റ്റഡ് ഇന്ന ആൾ നമ്മൾ പറഞ്ഞിട്ട് തന്നെ നമ്മൾ തുടങ്ങുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരെ നമ്മൾ ആദ്യം തന്നെ, ഇപ്പോൾ ഒരു പബ്ലിക് മീറ്റിങ്ങിൽ നമ്മൾ പോകുന്ന ആദ്യം നമ്മൾ അധ്യക്ഷനാണ് ഒരു മീറ്റിങ്ങിൻ്റെ ഏറ്റവും എന്താണ് കാർമ്മികത്വം വഹിക്കുന്ന ആൾ. ആദ്യം നമ്മൾ അധ്യക്ഷനെ അഭിസംബോധന ചെയ്യുന്നു, ഉദ്ഘാടനെ അഭിസംബോധന ചെയ്യുന്നു, മെയിൻ ഗസ്റ്റിനെ അഭിസംബോധന, ഇങ്ങനെ അഭിസംബോധന ചെയ്ത് നമ്മൾ അതിപ്പോൾ തന്നെ നമുക്കൊരു റിലാക്സേഷൻ ഉണ്ടാവും. ഇതിൻ്റെ ഒരു ടെക്നിക്ക് എന്താ പറഞ്ഞാൽ, ഇങ്ങനെ പറയുമ്പോൾ തന്നെ അതിന് പലപ്പോഴും നമ്മൾ പറയും, ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഓർമ്മയിലുണ്ടാവും എന്നുള്ളത്. ഓർമ്മ വേണമെന്നില്ല, അവരുടെ ഒരു നോട്ടീസ് ഉണ്ടാവും, അല്ലെങ്കിൽ അവരുടെ ഒരു പേപ്പർ ഉണ്ടാവും, അവരുടെ അജണ്ട ഉണ്ടാവും. ഈ ഏതെങ്കിലും ഒന്നുകിൽ എഴുതി വെച്ചത് നോക്കിയിട്ട് തന്നെ വായിക്കുക. ആ നോക്കി വായിക്കുമ്പം അത് നമുക്ക് ഭയങ്കര റിലാക്സേഷൻ ഉണ്ടാവും, നമ്മളൊന്ന് തണുക്കും. നമ്മൾ ആദ്യം തന്നെ പോയി സംസാരിക്കുമ്പോൾ ആദ്യം വിഷയത്തിലേക്ക് കടന്ന് നമ്മൾ ചടപടാക്കാതെ നമ്മൾ ആ ഒരു വിഷയത്തിൽ കുറച്ചൊരു 10ഓ 15ഓ 20ഓ സെക്കൻഡ്സ് എടുത്തിട്ട്, അല്ലെങ്കിൽ 30 സെക്കൻഡ്സ് ഒരു മിനിറ്റ് എടുത്തിട്ട് ആദ്യം തന്നെ ഞാൻ പറയുന്നത് സമയബന്ധിതമായിട്ട് ഇപ്പം നമുക്ക് ആകെ 2 മിനിറ്റേ സംസാരിക്കാനില്ലെങ്കിൽ പിന്നെ ഈ 2 മിനിറ്റ് എടുത്ത് അഡ്രസ്സ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എന്താണ്? ഡിയർ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഒരു ഡിയർ ഫ്രണ്ട്സ് ആൻഡ് കൊലീഗ്സ് എന്ന് പറഞ്ഞ് മാത്രം നിർത്തുക. അതിനപ്പുറത്തേക്ക് പ്രസിഡന്റ് ഇന്നാൾ, സെക്രട്ടറി ഇന്നാളെന്ന് പറഞ്ഞു പോകുമ്പോഴത്തേക്ക് 2 മിനിറ്റ് കഴിയും. അപ്പോൾ എന്താണ് ഓഡിയൻസ്, അവിടുത്തെ സമയം എന്താണ്, അതനുസരിച്ചിട്ട് നമ്മളതിനെ ഡിവൈഡ് ചെയ്തിട്ട് അതിൻ്റെ ഫസ്റ്റ് പാർട്ട് ക്ലിയർ ആയിട്ട് നമ്മൾ സംസാരിക്കാം. അപ്പോൾ തന്നെ നമുക്കൊരു കേൾക്കുന്നവർക്ക് തോന്നും, yes, he is someone who are really willing to learn, അല്ലെങ്കിൽ ഒരു അറിയുന്ന ഒരാളാണെന്നുള്ളൊരു തോന്നലുണ്ടാവും. രണ്ടാമത് വരുന്നത് അതിൻ്റെ കണ്ടന്റിലേക്ക്, ബോഡിയിലേക്കാണ്. ഈ ബോഡി വരുന്നിടത്ത് അല്ലെങ്കിൽ രണ്ടാമത് സംസാരിക്കുന്ന കണ്ടന്റ് വരുന്നിടത്താണ് നമുക്ക് ഇഷ്ടം പോലെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളത്. മൂന്നാമത് വരുന്നത് അതിൻ്റെ ടെയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഫൂട്ടർ അല്ലെങ്കിൽ അതിൻ്റെ കൺക്ലൂഷനിലേക്കാണ് വരുന്നത്. ആ കൺക്ലൂഷനിലേക്ക് വരുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിനൊരു മെസ്സേജൊക്കെ കൊടുത്ത് thank you so much for the opportunity given to me, ഞാൻ ഇങ്ങനെ കൂടെ ഉണ്ടാവും, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇതാണെന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു വാക്ക് കൊടുത്ത് ഒരു മെസ്സേജ് കൊടുത്ത് നമ്മൾ കൺക്ലൂഡ് ചെയ്യുന്നു. അവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ബോഡിയിൽ വരുന്ന സമയത്താണ് നമ്മൾ ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള കുറേ അധികം ട്രിക്സ് ഉള്ളത്. ഒന്നാമത്, നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എപ്പോഴും നമ്മളതൊരു പോഡിയത്തിലാണെങ്കിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു സാധാരണ രീതിയിൽ നമ്മൾ ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ എവിടെയോ നോക്കി നിൽക്കുക, മേലോട്ട് നോക്കിക്കുക. പലരും നമ്മൾ പ്രസംഗിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ വെച്ചിട്ടാണ് പ്രസംഗിക്കുക, ഒരു ബന്ധം ഉണ്ടാവില്ല ആൾക്കാരുമായിട്ട്. അപ്പോൾ ആ കേൾക്കുന്നവർക്ക് തന്നെ ബോറാവും. മറിച്ച് എപ്പോഴും ഐ കോണ്ടാക്ട് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രസംഗിക്കുമ്പം നമ്മുടെ മുന്നിലിരിക്കുന്ന ഓഡിയൻസിലേക്ക് കൃത്യമായിട്ട് ഐ കോണ്ടാക്ട് കൊടുക്കണം. അത് ഒരാളെ മാത്രം നോക്കരുത്, നമ്മൾ ചുറ്റുവട്ടത്ത് നോക്കുക. ഓരോ കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഈ 180 ഡിഗ്രിയിൽ ഇങ്ങനെ കറങ്ങണം നമ്മുടെ കണ്ണ്. അതിൽ ഏറ്റവും നമ്മളോട് നോക്കി ചിരിക്കുന്ന ആൾക്കാരുണ്ടാവും, തലയാട്ടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ ആവേശം കൊള്ളുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് അവരുടെ പ്രതികരണം അവരുടെ മുഖത്ത് നിന്ന് നമുക്ക് മനസ്സിലാവും. അങ്ങനെയുള്ള ആൾക്കാരെ തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും എനർജി ബൂസ്റ്റാവും.
ചില ആൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഫോൺ നോക്കിയിരിക്കുന്നുണ്ടാവും, അവർ നമ്മൾ മൈൻഡ് ചെയ്യരുത്. അതൊക്കെ നെഗറ്റീവ് ഇമ്പാക്റ്റാണ്. നമ്മുടെ ഓഡിയൻസിൽ പല രീതിയിൽ ആൾക്കാരുണ്ടാവും. അതൊന്നും നമുക്ക് നിങ്ങൾ ഫോൺ നോക്കരുതെന്നൊന്നും പറയരുത്. പക്ഷെ അത് പറയാം. നമ്മൾ പ്രസംഗം തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് അവർക്ക് കൊടുക്കാം. My dear friends, ഞാൻ ഇനി പറയാൻ പോകുന്ന 15 മിനിറ്റ് നേരം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും, അത് ഉറപ്പാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ കൃത്യമായി ശ്രദ്ധിക്കുക. നിങ്ങൾ മൊബൈലൊക്കെ ഒന്ന് മാറ്റി വെക്കണം. ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് നിങ്ങൾ പറയുമ്പോൾ കൃത്യമായിട്ടുള്ള അറ്റൻഷൻ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെയുള്ള അറ്റൻഷൻ ഉണ്ടാക്കാവുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്താൽ വളരെ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രസംഗം നിങ്ങൾക്ക് നടത്താൻ പറ്റും. പിന്നെ ഐ കോണ്ടാക്റ്റിൻ്റെ കാര്യം പറഞ്ഞു. ഐ കോണ്ടാക്റ്റ് കൃത്യമായിട്ട് നിങ്ങൾ ആ അറ്റം മുതൽ ഈ അറ്റം വരെ അവസാനം വരെയുള്ളവരൊക്കെ നമ്മൾ കണക്കിലെടുക്കുക എന്നുള്ളതാണ് മറ്റൊരു ടെക്നിക്ക്. പിന്നൊരു ടെക്നിക്കുണ്ട്. സാധാരണ നല്ല ഇരുത്തം വന്ന പ്രസംഗകരൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ, ഇപ്പം മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ എടുക്കുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ആ കൂട്ടത്തിൽ ഒരു മൂന്നോ നാലോ ആൾക്കാർ അവർക്ക് അറിയും നന്നായിട്ട്. അങ്ങനെയുള്ളവരുടെ പേരെടുത്തിട്ട് അവർ സംസാരിക്കും. ഇന്ന ആൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളറിയാലോ, നിങ്ങൾക്കറിയാലോ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെയുള്ള പ്രധാനപ്പെട്ട കുറച്ച് ആൾക്കാരുടെ പേര് എടുത്ത് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അറ്റൻഷൻ നമുക്ക് ഭയങ്കരമായിട്ട് കിട്ടും. പിന്നെ ബാക്കിലിരിക്കുന്ന ആൾക്കാരെ നമ്മൾ എടുത്ത് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവരാൻ അവരെ എഴുന്നേൽപ്പിച്ചിട്ട് ചെയ്യുന്ന പല ടെക്നിക്കുകളുണ്ട്. അതും സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രസംഗത്തെ എൻഗേജ് ചെയ്യിപ്പിക്കും. എൻഗേജിങ് the audience എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഓഡിയൻസിനെ നമ്മൾ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് അവരുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യും. ഈ കമ്മ്യൂണിക്കേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതോടുകൂടി നിങ്ങളവിടെ മാസ്റ്ററായി. മാസ്റ്ററിങ് the audience എന്ന് പറയുമ്പോൾ ആ കൃത്യമായ ഐ കോണ്ടാക്റ്റിൽ ഓരോ ആളെയും നോക്കി ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു അപ്പർ ഹാൻഡ് കിട്ടും. അപ്പർ ഹാൻഡ് കിട്ടുമ്പം അവരാരും മിണ്ടില്ല. മറിച്ച് നമ്മൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറേ ആൾ അവിടെ നിന്നും കുറേ ആൾ ഇപ്പുറത്തും കുറേ ആൾ അപ്പുറത്തുനിന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് ഭയങ്കര അരോചകമായിരിക്കും, പെട്ടെന്ന് നിർത്തിപ്പോകാൻ തോന്നും. മറിച്ച് അവർ നമ്മളെ പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ നമുക്ക് പ്രസംഗിക്കാനുള്ള കാര്യങ്ങൾ പറയാനുള്ള ഒരു ത്വര നമുക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നുള്ളതാണ്. പിന്നെ പലരും ഈ പറയുന്നതെല്ലാം ഒരു പ്രസംഗത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല കേട്ടോ. പലപ്പോഴും നമ്മൾ എൻഗേജ് ചെയ്യിക്കുന്നത് എങ്ങനെയാണ്? ഒന്നുകിൽ പോയ ഉടനെ ഓൾറൈറ്റ് ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് അവരെ കൊണ്ട് ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ ഗുഡ് ഈവനിങ്, ഗുഡ് ഈവനിങ് നമസ്കാരം എന്ന് പറയുമ്പോൾ അവർ പറയില്ല. പലരും ഗുഡ് ഈവനിങ് എന്ന് പറയും, പലരും ഗുഡ് ഈവനിങ് എന്ന് പറയും, പലരും മൈൻഡ് ചെയ്യില്ല. അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ 3 പ്രാവശ്യമെങ്കിലും ഗുഡ് ഈവനിങ് എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കും. ഇവൻ കുഴപ്പമില്ലല്ലോ എന്ന് തോന്നും. അപ്പോൾ അങ്ങനെയുള്ള ടെക്നിക്കുകളും പലരും ഉപയോഗിക്കാറുണ്ട്. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. പക്ഷേ ഇതൊക്കെ ആ ഒരു പ്രസൻസ് എങ്ങനെയാണോ ഓഡിയൻസ് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം.
നമ്മളെക്കാളും ഉയർന്ന പദവിയിലുള്ള ഒരു വലിയ ക്ലാസ്സിലേക്കാണ് നമ്മൾ, അല്ലെങ്കിൽ വലിയ ഓഡിയൻസിലേക്കാണ് പോകുന്നതെങ്കിൽ നമുക്ക് ഇതൊന്നും ചിലപ്പം അവിടെ നടന്നെന്ന് വരില്ല. പിന്നെ അവരൊക്കെ ചെയ്യാൻ പറ്റുന്നത്, അവരെ എൻഗേജ് ചെയ്യിക്കാൻ പറ്റുന്നത് എന്തെങ്കിലും ഒരു എക്സസൈസ് നമ്മൾ കൊടുക്കും. ഒന്നെല്ലാവരും എഴുന്നേറ്റ് നിൽക്കൂ, ഒരു 2 മണിക്കൂറായാലും നിങ്ങൾ ഇരിക്കുന്നത്, ഒന്നെല്ലാവരും എഴുന്നേറ്റ് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഹസ്തദാനം ചെയ്യാൻ പറ്റുമോ, ഒന്ന് ഷെയ്ക്ക് ഹാൻഡ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ അങ്ങോട്ട് പേരൊന്ന് മനസ്സിലാക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്ന ചില ടെക്നിക്സ്, ചില ട്രിക്സ് നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കൊരു ഐസ് ബ്രേക്കിംഗ് ആവും. നിങ്ങൾക്ക് അവിടെ ആൾക്കാരുമായിട്ട് റാപ്പോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വിഷയം. പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും എവിടെയും സ്പോണ്ടാനിയസ് ആയിട്ടല്ലാത്ത പ്രസംഗങ്ങൾ നടത്താൻ പോകുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത് പോകാൻ പറ്റും. ഒന്നുകിൽ നമ്മൾ മനപ്പാഠം പഠിച്ച് പോകരുത്. ഒരു കാര്യത്തിൽ നിങ്ങൾ മനപ്പാഠം പഠിച്ച് ഒരിക്കലും ഒരു പ്രസംഗത്തിന് പോകാൻ പാടില്ല എന്നാണ് ഞാൻ നിങ്ങളോട് പറയാം. മറിച്ച് അതിൻ്റെ പോയിന്റ്സ് നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ആ പോയിന്റ്സ് മുന്നിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കാം. ആ പ്രസംഗിക്കുമ്പോൾ തന്നെ അതിന് അനുസരിച്ച് വാക്കുകൾ നമുക്കിങ്ങനെ വരുന്ന രീതിയിലേക്ക് നമുക്കതിനെ അടുക്കുകയും ചിട്ടയോട് കൂടി വരുത്താം. അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു പ്രസംഗം ആദ്യത്തൊക്കെ നമ്മൾ പൂർണ്ണമായിട്ടും എഴുതി വെച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ പോകാം. അങ്ങനെ പോകുമ്പോൾ പലപ്പോഴും നമ്മൾക്ക് ഈ മനപ്പാടാക്കിയാലുള്ള കുഴപ്പം എന്താണെന്ന് പറഞ്ഞാൽ, why? Because മനപ്പാടാക്കി കഴിയുമ്പം ഏത് കാര്യവും എവിടെയെങ്കിലും ഒന്ന് സ്റ്റക്കായാൽ പിന്നെ അവിടെ നമ്മൾ സ്റ്റക്കാവും, മുമ്പോട്ട് പോകാൻ പറ്റില്ല. പലപ്പോഴും നമുക്ക് പറ്റുന്നൊരു കുഴപ്പം അതാണ്. പ്രസംഗം എഴുതി വായിച്ച് എഴുതി തന്നിട്ട് ആരും മനപ്പാടാക്കിയിട്ട് പോകാതിരിക്കുക. പോയാൽ ഇതേപോലെ നമ്മൾ ഇടയ്ക്ക് സ്റ്റക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അതിന് പകരം കാര്യങ്ങൾ മനസ്സിലാക്കുക, ആശയങ്ങൾ ഉൾക്കൊള്ളുക, അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ഈ പറഞ്ഞതുപോലെ പല കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ സ്റ്റോറി ടെല്ലിംഗ് ആണ്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് പോയി, അതുമായിട്ട് ഇപ്പോൾ നമ്മളൊരു ഫാമിലി ഗ്യാതറിങ്ങിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ, ആ ഫാമിലി ഗ്യാതറിങ്ങിലാണ് എന്നോട് പ്രസംഗിക്കാൻ പറയുന്നതെങ്കിൽ അവിടെ ആ യൂണിറ്റിയെക്കുറിച്ച് നമ്മളൊരു കാര്യം പറയാം. ഒരു യൂണിറ്റി സ്ട്രെങ്ത്, ഫാമിലിയിൽ ഒരേട്ടനും അനിയനും തമ്മിൽ എങ്ങനെ ഉണ്ടാവണം എന്നുള്ളതിനെക്കുറിച്ച് ഏതെങ്കിലും നല്ല പോസിറ്റീവായിട്ടുള്ള സ്റ്റോറീസ് നമ്മൾ പഠിച്ച് വെച്ച് ആരും കേൾക്കാത്ത ഇതുവരെ ഇന്ന് ഏതെങ്കിലും ഒരു സംഭവം നമ്മൾ എടുത്തുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞാൽ ആ സ്റ്റോറി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങാൻ പറ്റും. ഈ സ്റ്റോറി വെച്ചുകൊണ്ട് തുടങ്ങുന്നതിനുള്ള ഗുണം, ഒന്ന്, സ്റ്റോറി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് മറക്കൂല, കൃത്യമായിട്ട് എലമെൻറ്റ്സ് നമുക്ക് ഓർമ്മയുണ്ടാവും. അപ്പോൾ നമുക്ക് ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റും. പിന്നെ അതിലെപ്പോഴും ഒരു ഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർക്കുക, കുറച്ച് തമാശ, കുറച്ച് ഫൺ എലമെൻറ്റ് ചേർത്താൽ ആ ചിരി ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ ആൾക്കാർക്ക് നിങ്ങളോട് ഭയങ്കര ഇമ്പ്രഷൻ ഉണ്ടാവും. ആ ചിരി എന്ന് പറഞ്ഞാൽ വെറുതെ നമ്മൾ ഈ വളരെ മോശമായിട്ടുള്ള ഫലിതങ്ങളല്ലാതെ നല്ല രീതിയിലുള്ള ആൾക്കാരെ ഒന്ന് ചിരിപ്പിക്കുകയും എന്നാൽ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള കഥകൾ നമ്മൾ കൊണ്ടുവരിക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണ്? കൊട്ടേഷൻസ്, ഷേക്സ്പിയറിൻ്റെ കൊട്ടേഷൻസ് പോലെ അങ്ങനെയുള്ള നിരവധി നിരവധി സാധാരണ കേൾക്കാത്ത രീതിയിലുള്ള കൊട്ടേഷൻസ്. ഇപ്പോൾ നമ്മൾ റൊണാൾഡ് റീഗൻ്റെ ഒരു കൊട്ടേഷൻ ഉണ്ട്, a great leader is not the one who do great things, but he is the one who is empowering others or engaging or encouraging others to do the great things. മറ്റുള്ളവരെ ഏറ്റവും വലിയ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിച്ചവരെ കൊണ്ട് ചെയ്യിക്കുന്നവരാണ് ഗ്രേറ്റ് ലീഡർ എന്ന് പറയുന്നത്. സ്വന്തമായിട്ട് വലിയ കാര്യങ്ങൾ ചെയ്ത് ഞാൻ ചെയ്തു എന്ന് പറയുന്നവരല്ല. അത് ഒരു കൊട്ടേഷൻ. അപ്പോൾ വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ലീഡർഷിപ്പ്, ഒരു ഓർഗനൈസേഷൻ്റെ സംഭവത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ, ഒരു ഓർഗനൈസേഷൻ്റെ മീറ്റിംഗിൽ പോകുമ്പം ഈ കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള, എന്നാൽ എപ്പോഴും അവർ ഓർത്തിരിക്കുന്ന പല ടെക്നിക്കുകളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ വന്ന് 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 സ്വാഭാവികമായിട്ടും അതിൻ്റെ കൺക്ലൂഷനിൽ കയറും. അപ്പോൾ ഈ കഥ പറയാം, കൊട്ടേഷൻ എടുത്തിടാം, നമ്മുടെ അനുഭവം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പേഴ്സണൽ അച്ചീവ്മെൻറ്റ്സും പേഴ്സണൽ അനുഭവങ്ങളും നമുക്ക് പറയാം. അത് വളരെ ഇമോഷണലായിട്ട് പറയുമ്പോൾ, നമ്മളെ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ, നമ്മളെ കുടുംബത്തെക്കുറിച്ച് പറയുമ്പോൾ, അതൊരിക്കലും ഒരു നെഗറ്റീവ് ഷെയ്ഡിലേക്ക് പോകാതെ ശ്രദ്ധിക്കണം. നമ്മൾ സഹതാപം ഉണ്ടാക്കാനല്ല, മറിച്ച് അതിൽ നിന്നും ഞാൻ ഉൾക്കൊണ്ട പാഠം, അത് എന്നിലുണ്ടാക്കിയ മാറ്റം, എന്നിട്ടും ഞാൻ തളർന്നില്ല, ഞാൻ ഇവിടെ എത്തി എന്നും പറയുമ്പോണ്ടാകുന്നൊരു മോട്ടിവേഷൻ, അതെനിക്ക് ഈ ഓർഗനൈസേഷൻ തന്ന പവർ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന മോട്ടിവേഷൻ, ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആ പ്രസംഗം ഗംഭീരമായ ഒരു പ്രസംഗം. ഒരു പേഴ്സണൽ ടച്ച് എപ്പോഴും എവിടെയും നമ്മൾ പല പ്രസംഗകർ പറയുമ്പോൾ അവർ പറയും, when I was young, when I was in the school, when I was in the university, when I had an affection with a love, when I was falling in love with someone എന്നൊക്കെ പറഞ്ഞ് അവർ പറയുമ്പോൾ നമുക്ക് കേൾക്കാനൊരു ഭയങ്കര താല്പര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള വളരെ മോശമല്ലാത്ത പക്ഷെ നല്ല രീതിയിലുള്ള ചില കണക്റ്റിംഗ് ആയിട്ടുള്ള പോയിന്റ് ഡോട്ട്സിനെ കണക്ട് ചെയ്യുന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. സ്റ്റീവ് ജോബ്സിൻ്റെ വളരെ പ്രശസ്തമായ കണക്റ്റിംഗ് ഡോട്ട്സ്, 3 ഡോട്ട്സിനെ കുറിച്ച് അയാൾ പറയുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രസംഗമുണ്ട്. ഒരു കോൺവെക്കേഷനിൽ അയാൾ ഒരു ഗ്രാജുവേഷൻ സെറിമണിയിൽ അയാൾ പറയുന്നൊരു പ്രസംഗമുണ്ട്. അതിൽ അയാളുടെ ജീവിതമാണ് അയാൾ പറയുന്നത്. ഒന്നാമത്തെ ഘട്ടം, രണ്ടാമത്തെ ഘട്ടം, അത് കംപ്ലീറ്റ്ലി അയാളുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്നത് ആ മനുഷ്യൻ കടന്നു വന്ന വഴികളിലൂടെ പോയത് നമുക്ക് പകർന്നു തരുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ തരണം ചെയ്ത ജീവിത ആ രീതികളിൽ നമ്മൾ എങ്ങനെ വന്നു എന്ന് പറയുമ്പം സ്വാഭാവികമായിട്ടും ആൾക്കാർക്ക് മോട്ടിവേഷൻ ഉണ്ടാവും. അത് ഭയങ്കര രസമായിരിക്കും കേൾക്കാൻ. പിന്നെ നമ്മൾ പാട്ട് പാടാനൊക്കെ അറിയുന്നവരാണെങ്കിൽ, കവിത ചൊല്ലാൻ അറിയുന്നവരാണെങ്കിൽ, നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള കഴിവുകളുണ്ടെങ്കിൽ അതും കൂടി ഇതിനകത്തേക്കൊന്ന് എലമെൻ്റായിട്ട് ചേർക്കുക. എല്ലാ സമയത്തും ഒരേപോലെ ഫോർമുല ആവണമെന്നില്ല. അതിൽ ഒരു പ്രാവശ്യം കവിത നമുക്ക് പാടാം, മറ്റു പ്രാവശ്യം ഒരു പാട്ടായിരിക്കാം, മൂന്നാമത്തെ പ്രാവശ്യത്തെ പ്രസംഗത്തിലൊരു കഥയായിരിക്കാം. ഒരേ ടോപ്പിക് തന്നെ വീണ്ടും വീണ്ടും നമ്മൾ റിപ്പീറ്റേറ്റീവായിട്ട് പറയരുത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പലപ്പോഴും നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഒരേ കാര്യം പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞത് തന്നെ മാറ്റി വീണ്ടും പറയും, അവസാനം വീണ്ടും പറഞ്ഞ് അതന്നെ അതിന് കൂടുതൽ നീട്ടിപ്പരത്തണമെന്നില്ല പറയാൻ. കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് നല്ല രീതിയിൽ നല്ല ഭാഷയിൽ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഭാഷ ഏതാണോ ആ ഭാഷയിൽ പറഞ്ഞാൽ മതി.
അറിയാത്ത സാഹിത്യം ഉപയോഗിച്ചിട്ട് നമുക്ക് ആൾക്കാരെ പിടിച്ചിരുത്തണം എന്ന് തോന്നി നമ്മൾ പല അബദ്ധങ്ങളും വിളിച്ച് പറയുമ്പോൾ ആ ഭാഷ നമുക്ക് വഴങ്ങുന്നതല്ലെങ്കിൽ നമ്മൾ അബദ്ധത്തിലേക്ക് ചെന്ന് ചാടും. പലപ്പോഴും പറയാറുണ്ട്, പ്രശസ്തി എന്നുള്ളതിനെ പ്രസക്തി എന്ന് പറയും. ആ പ്രസക്തിയും പ്രശസ്തിയും നമുക്ക് മനസ്സിലാവാത്തതാണ്. സ്ഥിരീകരണം എന്നുള്ളതിനെ സ്ഥിരീകരണം എന്ന് പറയും. ഇങ്ങനെയുള്ള നിരവധി വാക്കുകൾ തെറ്റി ഉപയോഗിക്കുമ്പോൾ അത് ഭയങ്കര ബോറായിരിക്കും. അറിയുന്നവർ നമ്മളെ നോക്കി ചിരിക്കും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക. അറിയുന്ന നല്ല വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. അറിയാത്ത വലിയ മറ്റുള്ളവർ പ്രസംഗിക്കുന്ന കേട്ടിട്ട് അതുപോലെ നമ്മൾ പ്രസംഗിക്കണമെന്നില്ല. നമ്മുടേതായ ഒരു ശൈലി ക്രിയേറ്റ് ചെയ്യുക. ഇഷ്ടംപോലെ യൂട്യൂബിൽ പോയാൽ നിങ്ങൾക്ക് കിട്ടും. ശൈലി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് പറയാം. പിന്നെ അങ്ങനെ ബോഡി കൃത്യമായിട്ട് പറഞ്ഞ് പറയാനുള്ള കാര്യങ്ങളും പറയാം. അന്ന് അവിടെ ഓക്കെ, എൻ്റെ ജീവിതം ഇങ്ങനെയാണ് ഇനി ചെയ്യേണ്ടത്. ഇനി 3 കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. എപ്പോഴും ഉണ്ടല്ലോ ഈ 3 കാര്യങ്ങൾ എന്ന് പറയാം, 5 കാര്യങ്ങൾ, ഇങ്ങനെ നമ്പറിട്ട് പറയുമ്പോൾ ആൾക്ക് എപ്പോഴും ഓർമ്മയുണ്ടാവും. മറ്റൊന്ന്, ഏതെങ്കിലും ഒരു അബ്രിവേഷൻ നമ്മൾ കൊടുക്കുന്ന രീതിയിൽ, ഇപ്പം ഒരു സംഭവം ABC എന്ന് പറഞ്ഞാൽ A for this, B for this, C for this, അങ്ങനെ അതിനെടുത്തിട്ട് നമുക്കൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ നമ്മൾ ഈ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലായിരിക്കും നമ്മൾ ശ്രദ്ധ. വലിയ പ്രസംഗങ്ങൾ നടത്തുന്നവർ ഓഫ് കോഴ്സ് നന്നായിട്ട് പ്ലാൻ ചെയ്തിട്ടൊക്കെ പോവുള്ളൂ. ശരി, സാധാരണ രീതിയിൽ 5ഓ 10ഓ 15ഓ മിനിറ്റ് അരമണിക്കൂറൊക്കെയാണ് നമുക്ക് പ്രസംഗിക്കാൻ കിട്ടുന്നതെങ്കിൽ ഈ രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് പോകുന്നത് നല്ലതായിരിക്കും. പിന്നെ പുസ്തകങ്ങൾ വായിക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ നിങ്ങൾ ഒരുപാട് റിസർച്ച് ചെയ്യുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പ്രസംഗകൻ ആവാൻ പറ്റും. ഇനി കഴിയാൻ ആവുന്ന സമയത്ത് അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങി നല്ല കണ്ടന്റ് പറഞ്ഞു, എല്ലാം കഴിഞ്ഞ് റീക്യാപ്പ് ചെയ്യണം, അത് സമ്മറൈസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത്രയും നേരം നിങ്ങളോട് ഞാൻ സംസാരിച്ചു, എന്ത് നിങ്ങൾക്ക് മനസ്സിലായി? ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടിയ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ എനിക്ക് തുറന്നു പറഞ്ഞപ്പോൾ എനിക്കൊരുപാട് ഹൃദയത്തിന് സന്തോഷമുണ്ടായി. ഈ സന്തോഷം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: ഒന്നിത്, രണ്ടിത്, മൂന്നിത്, നാലിത്. ഏത് സാഹചര്യത്തിലും ജീവിതത്തിൽ നിങ്ങളുടെ മുന്നിൽ ഒരു പ്രതിസന്ധിയാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നതെങ്കിൽ, വലിയൊരു മതിലാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നതെങ്കിൽ പതറാതെ അത് നിങ്ങൾ ഒരിക്കലും നിങ്ങൾക്കത് തട്ടി മാറ്റി മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നിടത്ത് നിങ്ങളിൽ വിശ്വസിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ളൊരു മോട്ടിവേഷനിലൂടെ ആ പ്രസംഗത്തിനെ സമ്മറൈസ് ചെയ്തിട്ട് ഒരു മെസ്സേജ് കൊടുക്കുക. ഒരു കാര്യം ഞാൻ ഉറപ്പ് വരുന്നു, എനിക്ക് ഇങ്ങനെ ആവാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കും ഇങ്ങനെ ആവാം. ഒരിക്കലും നിങ്ങൾ എങ്ങനെ അത് ഒരു എല്ലാ സമയത്തും മോട്ടിവേഷൻ ആവണമെന്നില്ല, പലപ്പോഴും മോട്ടിവേഷൻ അല്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ചെയ്തിട്ട് ഇത്രയും നേരം നിങ്ങളെന്നെ കേട്ടതിന് ഒരിക്കലും ഞാൻ നിങ്ങളൊരിക്കലും ഞാൻ മറക്കുന്നില്ല. നിങ്ങൾ എന്നെ കേട്ടതിന് ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും ഈ വിഷയത്തിൽ ഒരു ചെറിയ മാറ്റം വരുത്തിയാൽ ഞാൻ വളരെ സന്തോഷവാനാണ്. എനിക്ക് സന്ദർഭം ഈ സാഹചര്യം ഒരുക്കി തന്നതിന് ഇന്ന് ഈ നാൾക്ക് നന്ദി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് thank you very much എന്ന് പറഞ്ഞിട്ട് കൂപ്പുകയോട് കൂടി നന്ദി നമസ്കാരം പറഞ്ഞാൽ നിങ്ങളുടെ പ്രസംഗം ഗംഭീരമാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടാവില്ല. ഇങ്ങനെ രീതിയിൽ നിങ്ങളൊരു Public Speaking ചെയ്താൽ ഒരു പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങളെവിടെ പഠിച്ചതോ വായിച്ചതോ ആയിരിക്കില്ല. ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ എൻ്റെ എക്സ്പീരിയൻസിലൂടെ നിങ്ങൾക്ക് പകർന്നു തരുന്ന ചില കാര്യങ്ങളാണ്. ഇതല്ലാതെ മറ്റു കാര്യങ്ങളുണ്ടാവാം.
ഇത് നിങ്ങൾക്കിനി മറ്റുള്ളവർ പറയുമ്പോൾ വേറെ കാര്യങ്ങളായിരിക്കും പറയുക. അതെങ്ങനെ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കതിനെ എടുക്കാം, യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ പരീക്ഷിച്ച് വിജയിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോഴാണ് നമുക്കൊരു സമാധാനം ഉണ്ടാവുക. അതൊരു ഫേക്കാവുന്ന രീതിയിലേക്ക് നമുക്ക് പഠിച്ച് പറയുന്നതിന് പകരം ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നാം നേടിയെടുത്ത കാര്യങ്ങൾ നമ്മുടെ മുന്നിലുള്ള ആൾക്കാർക്ക് പകർന്നു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സംതൃപ്തി. നിങ്ങളൊന്ന് ശ്രമിക്കുക. ഇന്ന് മുതൽ നിങ്ങളൊരു പ്രസംഗകനാവണം ഒരു 3 മാസത്തിൽ എന്ന് വിചാരിച്ച് ഈ പറഞ്ഞ ഫോർമുലകളൊക്കെ ഒന്ന് നിങ്ങൾ തുന്നിച്ചേർത്ത് കൂട്ടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പ്രസംഗകനാവാം. You can become a good public speaker. അപ്പോൾ ഇനി ഞാൻ കൂടുതലൊന്നും നീട്ടി പറയുന്നില്ല, സമയം ഇവിടെ അതിക്രമിച്ചു. ഏതായാലും പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു കല നിങ്ങൾക്ക് സ്വായത്തമാക്കണമെങ്കിൽ, നിങ്ങളൊരു പാട്ടുകാരനല്ലെങ്കിൽ, നിങ്ങളൊരു മ്യൂസീഷ്യൻ അല്ലെങ്കിൽ, നിങ്ങളൊരു കഥാകാരനല്ലെങ്കിൽ, നിങ്ങൾക്ക് പല രീതിയിലും പല കഴിവുകളും ഇല്ല എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കാവാൻ പറ്റിയ ഒരു ഏറ്റവും നല്ല ഒരാളാരാന്ന് പറഞ്ഞാൽ ഒരു പ്രസംഗകനാവാം, തീർച്ചയായിട്ടും ആവാം. ഇനി പ്രസംഗകനായി നിങ്ങൾ പ്രസംഗം പഠിച്ചു, നിങ്ങൾക്ക് ഓഡിയൻസ് ഒന്നുമില്ലെങ്കിൽ പേടിക്കണ്ട, ഇഷ്ടംപോലെ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. നിങ്ങൾക്ക് INSTAGRAM-ൽ പ്രസംഗിക്കാം, നിങ്ങൾക്ക് യൂട്യൂബിൽ പ്രസംഗിക്കാം, നിങ്ങൾക്ക് FACEBOOK-ൽ പ്രസംഗിക്കാം. പറയാനുള്ള കാര്യങ്ങൾ വെട്ടിത്തുറഞ്ഞ് മുഖം നോക്കാതെ നിങ്ങൾ നേരെ നിന്ന് ക്യാമറയിലേക്ക് പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാൻ ആയിരങ്ങളും പതിനായിരങ്ങളും മില്യൺസ് ആൾക്കാർ നിങ്ങളുടെ മുന്നിലുണ്ടാവും. നിങ്ങൾ നേരിട്ട് പോകണമെന്നില്ല, ആ ക്യാമറ കണ്ണിലൂടെ നിങ്ങളെ അവർ കാണും, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കും, നിങ്ങൾ അവരെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അങ്ങനെ നിങ്ങൾ ലോകപ്രശസ്തനായ ഒരു നല്ല സ്പീക്കറായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തരുന്നു. അതുകൊണ്ട് എല്ലാവരും കേട്ടവർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്ത ആഴ്ച വീണ്ടും 8:30 ബുധനാഴ്ച UBL ടെലിവിഷനിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Till then, bye. Muneer Alwafa with love.